നമസ്കാരം, എല്ലാവർക്കും പ്രവാസി മലയാളിയിലേക്ക് സ്വാഗതം. പ്രവാസികൾ നിരന്തരമായി ആവശ്യപ്പെടുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് വിമാന ടിക്കറ്റ് നിരക്ക് കുറയ്ക്കണമെന്നത്. ഉയർന്ന വിമാന നിരക്കിൽ പരിഹാരം കണ്ടെത്തുന്നതിനായി കേരള പ്രവാസി അസോസിയേഷൻ ഹൈക്കോടതിയിൽ റിട്ട് ഹർജി സമർപ്പിച്ചിരുന്നു. ഗൾഫ് രാജ്യങ്ങളിൽ നിന്നും ഇന്ത്യയിലേക്കുള്ള യാത്രയ്ക്ക് ഉയർന്ന വിമാന യാത്രാ നിരക്ക് ഈടാക്കുന്നത് ചോദ്യം ചെയ്ത് അസോസിയേഷൻ സമർപ്പിച്ച ഹർജിയിൽ ഡയറക്ടറേറ്റ് ജനറൽ ഓഫ് സിവിൽ ഏവിയേഷനോട് ഹാജരാകാൻ ഡൽഹി ഹൈക്കോടതി ആവശ്യപ്പെട്ടിരിക്കുകയാണ്. ഡൽഹി ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന സംഘടനയായ കേരള പ്രവാസി അസോസിയേഷനാണ് ഹർജി സമർപ്പിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയേഴ് എയർക്രാഫ്റ്റ് നിയമം നൂറ്റി മുപ്പത്തി അഞ്ച് ഒന്ന് അവ്യക്തവും ആപേക്ഷികവും ഭരണഘടനാ വിരുദ്ധവുമാണെന്ന് ചൂണ്ടിക്കാട്ടിയായിരുന്നു ഹർജി. ഉയർന്ന നിരക്ക് ഈടാക്കുന്നത് ഡി ജി സി എ ഇടപെട്ട് പരിഹരിക്കണമെന്നും ഹർജിയിൽ ആവശ്യപ്പെട്ടിരുന്നു. ഗൾഫ് രാജ്യങ്ങളിൽ നിന്നും ഇന്ത്യയിലേക്ക്, പ്രത്യേകിച്ച് കേരളത്തിലേക്ക് യാത്ര ചെയ്യുന്നവരിൽ നിന്നും അധിക വിമാനയാത്രാക്കൂലിയാണ് ഈടാക്കുന്നതെന്ന് ഹർജിയിൽ പറഞ്ഞിരുന്നു. എയർക്രാഫ്റ്റ് നിയമം നൂറ്റി മുപ്പത്തിനാലിന്റെ സെഷൻ ഒന്ന് രണ്ട് പ്രവർത്തന നിരക്ക്, സർവീസിന്റെ രീതി, ന്യായീകരിക്കാവുന്ന ലാഭം ഉൾപ്പെടെയുള്ള നിർണായക ഘടകങ്ങൾ സംബന്ധിച്ചാണ് പ്രസ്താവിക്കുന്നത്. എയർലൈനുകൾ കൂടുതൽ നിരക്ക് ഈടാക്കുന്നുണ്ടെങ്കിൽ അവർക്ക് നിർദ്ദേശങ്ങൾ നൽകാൻ ഡി ജി സി എ തയ്യാറാകണമെന്നും ഹർജിയിൽ ആവശ്യപ്പെട്ടിരുന്നു. എയർക്രാഫ്റ്റ് നിയമം നൂറ്റി മുപ്പത്തിയഞ്ച് നാല് പ്രകാരം അധിക നിരക്ക് ഈടാക്കുന്നുണ്ടെങ്കിൽ ഇത് സംബന്ധിച്ച് വിമാന കമ്പനികൾക്ക് നിർദ്ദേശം നൽകാൻ അധികാരപ്പെടുന്നതാണ്. അടിയന്തരമായി ഉയർന്ന നിരക്ക് ഈടാക്കുന്നതിൽ നിന്നും ഇടക്കാല ആശ്വാസം നൽകാൻ ആവശ്യപ്പെടണം. അല്ലാത്ത പക്ഷം നിയമത്തിന്റെ നൂറ്റി മുപ്പത്തിയഞ്ച് ഒന്ന് വകുപ്പ് റദ്ദാക്കുകയോ വേണമെന്ന് സംഘടന ആവശ്യപ്പെട്ടിട്ടുണ്ട്. ജോലിക്കും ബിസിനസ് ആവശ്യങ്ങൾക്കും വിദ്യാഭ്യാസത്തിനുമായി ഗൾഫ് രാജ്യങ്ങളിൽ നിന്നും ഇന്ത്യയിലേക്ക് തിരിച്ചും യാത്ര ചെയ്യേണ്ടി വരുന്നവർ ഉയർന്ന യാത്രാ നിരക്കാണ് നൽകേണ്ടി വരുന്നത്. പ്രവാസികളായ ഇന്ത്യൻ പൗരന്മാരുടെ അവകാശങ്ങൾ ലംഘിക്കുന്നതാണ് ഉയർന്ന വിമാന നിരക്കെന്നും ഹർജിയിൽ അസോസിയേഷൻ പറഞ്ഞിരുന്നു. മുതിർന്ന സുപ്രീം കോടതി അഭിഭാഷകനും K N P M law പാർട്ട്ണറുമായ കുര്യാക്കോസ് വർഗീസാണ് പ്രവാസി സംഘടനയ്ക്ക് വേണ്ടി ഹാജരായത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.